സ്കിന്ന് പോലെ തന്നെ നമ്മൾ കെയർ ചെയ്യുന്ന അല്ലെങ്കിൽ കോൺഷ്യസ്ലി നമ്മൾ കെയർ ചെയ്യുന്ന ഒരു കാര്യമാണ് നമ്മുടെ മുടിന്റെ ആരോഗ്യം എന്ന് പറയുന്നത്. അതായത് ഉള്ളുള്ള മുടി ഉണ്ടാവുക, ഇടതൂർന്ന മുടി ഉണ്ടാവുക, നീട്ടത്തിലുള്ള മുടി ഉണ്ടാവുക, നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു മുടി ഉണ്ടാവുക. അപ്പൊ ഇതിനായിട്ട് നമ്മൾ പല കാര്യങ്ങളും ചെയ്യലുണ്ട്. പക്ഷെ എന്ത് ചെയ്തു കഴിഞ്ഞാലും നമുക്ക് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ടുള്ള രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് താരനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലും. പലപ്പോഴും ഞാൻ പോൾസ് ഒക്കെ ഇടുമ്പം നിങ്ങൾക്ക് ഏത് വീഡിയോസ് ആണ് വേണ്ടത് എന്ന് ചോദിച്ച് ഇടുന്ന പോൾസിൽ കൂടുതൽ പേരും കമന്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുന്ന ഒരു കാര്യം ഹെയർ കെയർ അല്ലെങ്കിൽ മുടി സംരക്ഷണത്തിന്റെ വീഡിയോസ് ആണ് വേണ്ടതെന്നാണ്. ഞാൻ കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. വീക്കെൻഡ് ഹെയർ കെയർ ടിപ്പ് എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട്. അതിൽ മൊത്തം ഞാൻ മുടി കൊഴിച്ചിൽ മാറാനും നമ്മുടെ ഡാൻഡ്രഫ് മാറാനും ഒക്കെയുള്ള നാച്ചുറൽ റെമഡീസ് ആണ് കൂടുതലായിട്ട് ഇട്ടിട്ടുള്ളത്. എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ടെസ്റ്റ് ചെയ്യണം, എന്തൊക്കെ റെമഡീസ് നമുക്ക് ഉപയോഗിക്കാം, എന്തൊക്കെ ഭക്ഷണം നമ്മൾ ഉള്ളിൽ കഴിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി അതിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീഡിയോന്റെ ലിങ്ക് കൊടുക്കാം, വേണ്ടവരൊന്ന് കയറി നോക്കുക. അപ്പം ഹായ്, നമസ്കാരം, ഞാൻ dr Sarangi Rajendran. നമ്മുടെ ചാനലിൽ പുതിയ ആളാണ് എങ്കിൽ അല്ലെങ്കിൽ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ എന്നോട് പറയാനുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് പ്രധാന കാരണങ്ങൾ നോക്കാം. അതിനു മുന്നേ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഒരു ദിവസം ഒരു നൂറ് മുടിയൊക്കെ കൊഴിയുന്നത് ഭയങ്കര നാച്ചുറൽ ആണ്, അത് ഓക്കെയാണ്, അത് കോമൺ ആയിട്ട് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. മുടി വളർന്നാൽ മാത്രം പോരല്ലോ, പഴയതായിട്ടുള്ള മുടികൾ കൊഴിഞ്ഞു പോവുകയും വേണം. നമുക്ക് നേച്ചർ തന്നെ നോക്കിയാൽ അറിയാം, പഴയ ഇലകളൊക്കെ കൊഴിഞ്ഞു പോയാൽ മാത്രമേ പുതിയ ഇലകൾ വരുള്ളൂ. അതുപോലെ തന്നെ മുടിയിലും പഴകിയ മുടികളൊക്കെ കൊഴിഞ്ഞു പോവേണ്ടതായിട്ടുണ്ട്, എങ്കിലും മാത്രമേ നമുക്ക് പുതിയ മുടികൾ ഉണ്ടായി വരുള്ളൂ. അപ്പൊ ഒരു നൂറ് മുടിയൊക്കെ ദിവസവും കൊഴിയുന്നത് ഭയങ്കര നോർമൽ ആണ്. അപ്പൊ അതിൽ കൂടുതലായിട്ടുണ്ട്, കട്ടയ്ക്ക് മുടി കൊഴിയുന്നുണ്ട് എങ്കിൽ മാത്രമേ നമ്മൾ അതിനെ hairfall ആയിട്ട് കണക്കാക്കേണ്ടതുള്ളൂ. ചിലരുണ്ട് ഈ നൂറ് മുടി കൊഴിയുന്നത് നോർമൽ ആണ് എന്നറിയാണ്ട് തന്നെ മുടി കൊഴിയുമ്പോ അവർ വിചാരിക്കും, ഓ ഒരുപാട് കൊഴിയുന്നുണ്ട്, എനിക്ക് മുടി കൊഴിച്ചിലാണ് എന്ന്. അല്ലെങ്കിൽ ഒറ്റ മുടിയും കൊഴിയാണ്ടിരിക്കുന്നതാണ് മുടിന്റെ ആരോഗ്യം എന്ന് വിചാരിക്കുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയല്ല, നമ്മുടെ മുടി കൊഴിയേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ഒരു ദിവസം ഒരു നൂറ് മുടിയൊക്കെ കൊഴിയുന്നത് ഭയങ്കര ഓക്കെയാണ്, നോർമലാണ്. അതാദ്യം മനസ്സിലാക്കുക. ഇനി എന്തൊക്കെയാണ് കാരണങ്ങൾ നോക്കാം. ഒന്നാമതായിട്ട് ഹെറിഡിറ്ററി, അതായത് ജെനറ്റിക്സ്. നമ്മുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ടുണ്ട്, കഷണ്ടി ഉള്ളവരാണ് എങ്കിൽ നമുക്ക് മുടി കൊഴിച്ചിൽ ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്, നമുക്ക് കഷണ്ടി വരാനുള്ള ചാൻസ് കൂടുതലാണ്. ഇതിനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് കുറെ കാര്യങ്ങളൊന്നും ചെയ്താലും നമുക്ക് ജെനറ്റിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് പറ്റില്ല. പക്ഷെ ഒരുവിധം നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് കഴിയും. രണ്ടാമതായിട്ടുള്ള കാര്യമാണ് എന്തെങ്കിലും ഡെഫിഷ്യൻസീസ്, അതായത് ന്യൂട്രീഷ്യൻസ് ഡെഫിഷ്യൻസീസ്, വിറ്റാമിൻസിന്റെ കുറവ്, വിറ്റാമിൻ ഡി കുറയാ, അല്ലെങ്കിൽ കാൽസ്യം കുറയാ, ബ്ലഡിന്റെ കുറവുണ്ടാവുക, അനീമിക് കണ്ടീഷൻസ് ഉണ്ടാവുക, അയൺ ഡെഫിഷ്യൻസി ഉണ്ടാവുക, ഇങ്ങനെയുള്ള ഡെഫിഷ്യൻസീസ് ഒക്കെ നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവാൻ വേണ്ടിയിട്ട് കാരണം. ഇപ്പൊ കൂടുതൽ ആൾക്കാർക്ക് ഉള്ളൊരു ഡെഫിഷ്യൻസിയാണ് വിറ്റാമിൻ ഡിന്റെ കുറവെന്ന് പറയുന്നത്. പലർക്കും വിറ്റാമിൻ ഡിന്റെ കുറവുണ്ട്. നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടും അല്ലെങ്കിൽ മാറിയ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടും നമ്മുടെ ജോലി കൊണ്ടും കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നവരൊക്കെ ആണെങ്കിൽ പുറത്തിറങ്ങി കളിക്കുന്നതും വെയിൽ കൊള്ളുന്നതൊക്കെ ഇപ്പൊ ഭയങ്കര കുറവാണ്. അതുപോലെ ഓഫീസിൽ പോകുന്നവരാണെങ്കിലും വീട്ടിലെ പണി കഴിഞ്ഞ് ഓഫീസിലെത്തുന്നു, ഓഫീസിലെ ഡ്യൂട്ടി എവിടെയെങ്കിലും ഇരുന്ന് ഓഫീസിലെ ഡ്യൂട്ടി ചെയ്യുന്നു, തിരിച്ചു വരുന്നു. അപ്പൊ അവർക്കും ഈ വെയിൽ കൊള്ളുന്നത് കുറവായത് കൊണ്ട് തന്നെ വിറ്റാമിൻ ഡിന്റെ ഡെഫിഷ്യൻസി ഇപ്പൊ കൂടുതലായിട്ടും കണ്ടുവരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് മുടി കൊഴിച്ചിൽ ഒരുപാടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഈ കാലത്ത് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് വിറ്റാമിൻ ഡിന്റെ കുറവുണ്ടോ എന്നുള്ളത്. ഇങ്ങനെയുള്ള ഡെഫിഷ്യൻസി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുടി കൊഴിച്ചിൽ ഒരുപാടായിട്ടുണ്ടാകും. അടുത്തൊരു മെയിൻ കാരണമാണ് സ്ട്രെസ്. ഭയങ്കരമായിട്ടുള്ള സ്ട്രെസ്. നമുക്കറിയാം നമ്മൾ ജീവിക്കുന്ന സാഹചര്യങ്ങൾ അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് കുറച്ചധികം സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയർ തന്നെയാണ്. നമ്മളിപ്പോ ജോലി സ്ഥലത്താണെങ്കിലും അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിലും എല്ലാവർക്കും തന്നെ സ്ട്രെസ് ഇപ്പൊ കോമൺ ആയിട്ടുണ്ട്. അപ്പൊ ഈ സ്ട്രെസ് നമ്മൾ നിയന്ത്രിച്ച് നിർത്തിയാൽ മാത്രമേ നമ്മുടെ മുടി കൊഴിച്ചിലും നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ഭയങ്കര ഒരു സ്ട്രെസ്ഫുൾ കണ്ടീഷനിലാണ് നിങ്ങളുടെ ലൈഫ് പോകുന്നത് എങ്കിൽ ആ ഒരു അവസ്ഥയെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കാം. മെഡിറ്റേഷൻ ചെയ്യുന്നതും അല്ലെങ്കിൽ യോഗ ചെയ്യുന്നതും പ്രാണായാമം ചെയ്യുന്നതൊക്കെ ഈ സ്ട്രെസ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. നമ്മളെ കൊണ്ട് തിരുത്താൻ പറ്റാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് മാറ്റിമറിക്കാൻ പറ്റാത്ത കാര്യങ്ങളിൽ നമ്മൾ കുറെ സ്ട്രെസ് അടിച്ചത് കൊണ്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മാത്രം സ്ട്രെസ് എടുക്കാം. ആവശ്യമില്ലാണ്ട് ഒരുപാട് സ്ട്രെസ് നമ്മൾ നമ്മളിലോട്ട് എടുക്കണ്ട. ചിലവരുണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അവർക്ക് അത് അത് ആലോചിച്ച് സ്ട്രെസ് ആയിരിക്കും, അല്ലെങ്കിൽ അവരെ ബാധിക്കാത്ത ചില കാര്യങ്ങൾക്ക് പോലും ടെൻഷൻ അടിക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒന്നും ആവശ്യമില്ല. സ്ട്രെസ് കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കണ്ണിന് ചുറ്റും കറുപ്പ് വരാനും മുടി കൊഴിച്ചിൽ കൂടാനും ഒക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അങ്ങനെ സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള കണ്ടീഷൻ ആണ് എങ്കിൽ അതിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മെഡിറ്റേഷനോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് നിങ്ങളുടെ സ്ട്രെസ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അടുത്ത റീസൺ നമുക്ക് എല്ലാവർക്കും അറിയാം, താരനാണ്. മുടി കൊഴിച്ചിൽ പോലെ തന്നെ നിയന്ത്രിച്ച് നിർത്താൻ എല്ലാവരും ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് ഈ താരൻ എന്ന് പറയാം. പക്ഷെ ഭയങ്കര എളുപ്പമായിട്ട് നമുക്ക് നിയന്ത്രിച്ച് നിർത്താവുന്നതേ ഉള്ളൂ. താരൻ നമ്മൾ ഒരു മെഡിസിൻ എടുത്തത് കൊണ്ടോ അല്ലെങ്കിൽ ഒന്ന് ഷാമ്പു ഇട്ട് കഴുകി കളഞ്ഞത് കൊണ്ടോ അടുത്ത ദിവസം അത് വരാണ്ടിരിക്കണം എന്നില്ല. നമ്മുടെ ഡെഡ് ആയിട്ടുള്ള സ്കിന്നും കാര്യങ്ങളൊക്കെ വീണ്ടും വീണ്ടും ഈ താരനായിട്ട് മാറിക്കൊണ്ട്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് നമ്മൾ നമ്മുടെ സ്കാൽപ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ താരനുണ്ട് എങ്കിൽ, അധികമായിട്ട് താരനുണ്ട് എങ്കിൽ മെഡിസിൻ എടുക്കുക. അല്ലാത്തവര് ഹോം റെമഡീസ് ഒക്കെ ഉപയോഗിച്ച് താരൻ നിയന്ത്രിച്ച് നിർത്താനും എന്നും തന്നെ നമ്മൾ നമ്മുടെ സ്കാൽപ്പും മുടിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കുക. അമിതമായിട്ട് വേർക്കുന്നവര്, സ്കാൽപ്പ് ഭയങ്കരമായിട്ട് വേർക്കുന്നവരുണ്ട് എങ്കിൽ ദിവസവും കുളിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പൊ താരനുണ്ട് എങ്കിലും നമുക്ക് ഈ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യപ്പെടും.
അടുത്തത് കെമിക്കൽസിന്റെ അമിത ഉപയോഗമാണ്. നമുക്കറിയാം, ഇപ്പൊ എല്ലാ പ്രൊഡക്റ്റിലും നമ്മൾ യൂസ് ചെയ്യുന്ന എത്ര നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അതിൽ കെമിക്കൽസിന്റെ അംശമുണ്ട്. അപ്പൊ ഈ കെമിക്കൽസ് നമ്മുടെ മുടിയിനെയും നമ്മുടെ സ്കാൽപ്പിനെയും അല്ലെങ്കിൽ മുടീന്റെ ഒരു സ്വാഭാവിക അവസ്ഥേനെയൊക്കെ പ്രതികൂലമായിട്ട് ബാധിക്കും. അപ്പം നമുക്കറിയാം, നമ്മളിപ്പോ ഷാമ്പു ആയാലും കണ്ടീഷണർ ആയാലും എല്ലാത്തിലും കെമിക്കൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മുടി സ്റ്റൈലിംഗ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഹെയർ ഡൈസിലായാലും മുടി കളർ ചെയ്യാൻ, സ്ട്രെയിറ്റ് ചെയ്യാൻ, കേൾ ചെയ്യാൻ, അങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ കെമിക്കൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അമിതമായിട്ട് കെമിക്കൽ യൂസ് ചെയ്യുന്നവരാണ് എങ്കിൽ, അല്ലെങ്കിൽ അമിതമായിട്ട് ഇങ്ങനെയുള്ള ഹെയർ സ്റ്റൈലിംഗ് മെത്തേഡ്സ് ഒക്കെ യൂസ് ചെയ്യുന്നവരാണ് എങ്കിൽ അങ്ങനെയുള്ളവർക്കും ഈ മുടി കൊഴിച്ചിൽ കൂടുതലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യപ്പെടാം. അപ്പൊ പല പേഷ്യൻസും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഡോക്ടറെ ഇന്ന സാധനം ചെയ്ത് കഴിഞ്ഞാൽ hairfall ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഇന്നത് മുടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മുടിക്ക് നല്ലതാണ്, മുടി കൊഴിച്ചിൽ ഉണ്ടാവേ ഇല്ല എന്നാ ഞാൻ കേട്ടത്, എന്നോട് എടുത്ത ഒരാൾ പറഞ്ഞു. ചിലപ്പം അതേ കാര്യം ഒരാൾക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആയിരിക്കും, അവരുടെ സ്കിന്നിനും സ്കാൽപ്പിനും മുടിക്കും ഒക്കെ അത് ഓക്കെ ആയിരിക്കും. പക്ഷെ നമ്മുടെ സ്കിന്നിനും സ്കാൽപ്പിനും ഒന്നും അത് അനുയോജ്യമായിരിക്കണം എന്നില്ല. അപ്പൊ ആരെങ്കിലും പറയുന്ന കേട്ടിട്ട് നമ്മുടെ സ്കാൽപ്പിന്റെയും മുടിന്റെയും കണ്ടീഷൻസ് എങ്ങനെയാണെന്ന് നോക്കാണ്ട് നമ്മൾ പോയിട്ട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതും നമ്മുടെ മുടീന്റെ ഹെൽത്തിനെ പ്രതികൂലമായിട്ട് മാത്രമേ ബാധിക്കുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവർക്കും ഈ hairfall ഓവറായിട്ട് എക്സ്പീരിയൻസ് ചെയ്യപ്പെടും, അല്ലെങ്കിൽ അവർക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുണ്ടാവും. അടുത്തത് ഉറക്കക്കുറവ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്, നമ്മുടെ സ്കിന്നിന്റെ ഹെൽത്തിനായാലും ഹെയറിന്റെ ഹെൽത്തിനായാലും നമ്മുടെ ഓവറോൾ ഉള്ള ഹെൽത്തിനായാലും ഉറക്കം ഇമ്പോർട്ടന്റ് ആണ്. അതായത് കറക്റ്റ് സമയത്ത് ഉറങ്ങി കറക്റ്റ് സമയത്ത് എണീക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എല്ലാ ദിവസവും അത് നടക്കുന്നില്ല എങ്കിലും, അല്ലെങ്കിൽ പല പാർട്ടീസിലും ഉത്സവത്തിനൊക്കെ പോയി നമ്മൾ ലേറ്റ് ആവുമെങ്കിലും പറ്റുന്നിടത്തോളം സമയങ്ങളിൽ നമ്മൾ നേരത്തെ ഉറങ്ങി നേരത്തെ എണീക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു ടൈം പീരീഡ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിരിക്കണം. അതായത് ഇന്ന സമയത്ത് ഞാൻ കിടക്കുന്നു, ഇന്ന സമയത്ത് ഞാൻ എണീക്കുന്നു, അത് നമ്മൾ പാലിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യണം. അതുപോലെ തന്നെ ക്വാളിറ്റി ഓഫ് സ്ലീപ്പ്, നമുക്ക് നന്നായിട്ട് ഉറക്കം കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്താം. ഉറക്കക്കുറവുള്ളവർക്ക് ഉറക്കം കിട്ടാൻ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മളൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഒന്ന് മൊത്തത്തിൽ മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് കുറച്ച് ഹോം റെമഡീസ് പറഞ്ഞുതരാം. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ ഇട്ട വീഡിയോസിൽ എന്തൊക്കെ ടെസ്റ്റ് ചെയ്യണം, എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാലാണ് നമുക്ക് നിയന്ത്രിച്ച് നിർത്താന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പം വീണ്ടും ഈ വീഡിയോയിൽ അത് റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് ഹോം റെമഡീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് നിങ്ങൾക്ക് വീട്ടിൽ പെട്ടെന്നുണ്ടാക്കി എത്ര തിരക്കുള്ളവർക്കാണെങ്കിലും ഉണ്ടാക്കി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഹോം റെമഡീസ് നോക്കാം. ഒന്ന്, നമ്മുടെ നെല്ലിക്കാപ്പൊടി എടുക്കുക, ആംല പൗഡർ. അതിലേക്ക് നാരങ്ങാ നീര് പിഴിഞ്ഞൊഴിക്കാം. നല്ല തിക്ക് പേസ്റ്റ് ആക്കുക. അത് നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി നമ്മുടെ മുടിയിനെ സ്ട്രെങ്തൻ ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതായത് മുടിന്റെ റൂട്ടിനെ, ഹെയർ റൂട്ടിനെയൊക്കെ സ്ട്രെങ്തൻ ചെയ്ത് ബലപ്പെടുത്തി മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അത് സഹായിക്കും. രണ്ടാമത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് അലോവേറ.
അലോവേറ നമുക്ക് നമ്മുടെ എല്ലാം വീട്ടിലുള്ള ഒരു കാര്യമാണ്. അലോവേറ ജെല്ലല്ല കേട്ടോ, പുറത്തുനിന്ന് വാങ്ങാൻ കിട്ടുന്ന അലോവേറ ജെല്ലല്ല, സാധാ നാച്ചുറൽ ആയിട്ടുള്ള അലോവേറ. അതിന്റെ ജെല്ലെടുക്കുക, അത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമ്മളൊരു പാർട്ടീഷൻ പാർട്ടീഷൻ എടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ സ്കാൽപ്പിലൊക്കെ അത് നന്നായിട്ടാവും. അതും നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. അടുത്തത് എണ്ണയാണ്. നമ്മൾ പലതരത്തിലുള്ള എണ്ണ യൂസ് ചെയ്യുന്നവരാണ്. ചിലവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ടുള്ള എണ്ണയായിരിക്കും യൂസ് ചെയ്യുക, ചിലവർ മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആയിട്ടുള്ള എണ്ണയായിരിക്കും വാങ്ങിയിട്ട് യൂസ് ചെയ്യുക. പക്ഷെ നിങ്ങൾക്ക് മുടി കൊഴിച്ചിലുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല എണ്ണ എന്ന് പറയുന്നത് കറിവേപ്പില ഇട്ടിട്ട് നമ്മൾ തിളപ്പിച്ചെടുത്ത എണ്ണയാണ്. അതായത് ഒരു പിടി കറിവേപ്പില എടുക്കുക, നമ്മുടെ സാധാ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് തിളപ്പിക്കുക. നമ്മൾ കാച്ചിയ എണ്ണയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ കറിവേപ്പിലേന്റെ എണ്ണ ഉണ്ടാക്കുക. ഇത് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് മസാജ് ചെയ്ത് കുളിക്കുന്നത് മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ മുടി ചീവുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുടി ചീവുമ്പോൾ ബാക്ക് കോമ്പിങ് എന്ന് പറയും. അതായത് മുടിയെല്ലാം നമ്മൾ മുന്നോട്ടിട്ടിട്ട് പുറകേന്ന് ചെയ്യുക. അത് നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ ദിവസം ഒരു ഒന്ന് രണ്ട് മിനിറ്റ് നമ്മൾ ഹെഡ് മസാജ് ചെയ്യുന്നത് മുടി കൊഴിച്ചിൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ താരൻ കുറയാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് നമ്മുടെ തൈരില്ലേ, പുളിയുള്ള തൈര് തലയോട്ടിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ദിവസവും കുളിക്കുക, താരൻ മാറിക്കിട്ടും. ചിലവർക്ക് ഈ തൈര് തേച്ച് കഴിഞ്ഞാൽ ഒരു എക്സ്ട്രാ എണ്ണമയം മുടിയിലുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് പയർപൊടി ഇട്ടിട്ടൊക്കെ മുടി വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ ആ എണ്ണമയം മാറിക്കിട്ടും. അടുത്തത് ആര്യവേപ്പിന്റെ ഇലയിട്ട് തിളപ്പിച്ച വെള്ളം കൊണ്ട് തല കുളിക്കാം. അത് ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ചെയ്തിരുന്നു, ഞാൻ ലിങ്ക് കൊടുക്കാം, നിങ്ങളൊന്ന് കയറി നോക്കിയാൽ മതി. ഇല്ലെങ്കിൽ നമ്മുടെ വീക്കെൻഡ് ഹെയർ കെയർ ടിപ്സിൽ കാണും. ആര്യവേപ്പിന്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് മുടി കഴുകുകയാണ് എങ്കിൽ അല്ലെങ്കിൽ തല കുളിക്കുകയാണ് എങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. അപ്പൊ ഇതൊക്കെയാണ് നമുക്ക് ഹോം റെമഡീസ് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. ഇതിനൊക്കെ പുറമെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ കറക്റ്റ് ആയിട്ടുള്ള ന്യൂട്രീഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. അതായത് കറക്റ്റ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നുണ്ട്, നമ്മുടെ മുടിന്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ, പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ വിറ്റാമിൻസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്, നമ്മൾ കഴിക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക. നമ്മൾ എത്ര തന്നെ പുറമെ ചെയ്ത് കഴിഞ്ഞാലും ആവശ്യത്തിനുള്ള ന്യൂട്രീഷൻസ് നമ്മുടെ ശരീരത്തിലെത്താണ്ട് നമ്മുടെ ഹെയറും സ്കിന്നും ഒന്നും നന്നായിട്ടിരിക്കണം. അപ്പൊ ഫുഡ് നന്നായിട്ട് കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്താം. അതായത് മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താം. അതുപോലെ തന്നെ സ്ട്രെസ് ഫ്രീ ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. സ്ട്രെസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ പല രോഗങ്ങൾക്കും കാരണമാവുന്ന ഒരു കാര്യമാണ്. സ്ട്രെസ് ഒന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ടിപ്സുകളൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. മെഡിറ്റേഷൻ ആയാലും യോഗ ആയാലും പ്രാണായാമയൊക്കെ ചെയ്യുക. അതുപോലെ എപ്പോഴും സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് ചിരിച്ച മുഖത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എപ്പോഴും പോസിബിൾ അല്ല എങ്കിലും നമ്മളൊരു ഹാപ്പി ഫീലിംഗ് നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ പേഴ്സണൽ ലൈഫിനായാലും അല്ലെങ്കിൽ പ്രൊഫഷണൽ ലൈഫിലായാലും ഭയങ്കര ഒരു മാറ്റം കൊണ്ടുവരുന്ന ഒരു കാര്യം കൂടിയാണ്. അതുപോലെ ഉറക്കം ശ്രദ്ധിക്കുക, വെള്ളം നന്നായിട്ട് കുടിക്കുക. ഒരു മൂന്ന് ലിറ്റർ വെള്ളം ദിവസവും കുടിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ബോഡിയിലെ എല്ലാ ഫങ്ഷൻസ് നടക്കണമെങ്കിലും ശരീരത്തിൽ ആവശ്യത്തിന് വെള്ളം വേണം. അപ്പം വെള്ളം നന്നായിട്ട് കുടിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പ്രത്യേകിച്ചും വേനൽക്കാലത്ത് നമ്മൾ നന്നായിട്ട് വെള്ളം കുടിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരം ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അതുപോലെ തന്നെ മുടി കഴുകുന്നത് പ്രോപ്പർ ആയിട്ടാണോ മുടി കഴുകുന്നതെന്ന് ശ്രദ്ധിക്കാം. വീക്കില് നമ്മുടെ മുടി കൊഴിച്ചിലിനനുസരിച്ചും നമ്മുടെ തലയിൽ എത്രത്തോളം ഡാൻഡ്രഫ് ഉണ്ടാവുന്നതിനനുസരിച്ചും വേണം നമ്മൾ വീക്കിലി എത്ര വട്ടം കുളിക്കണം എന്ന് തീരുമാനിക്കാൻ. ചിലർ പറയും രണ്ട് ദിവസം കൂടുമ്പോൾ കുളിച്ചാൽ മതി, അല്ലെങ്കിൽ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം തല കുളിച്ചാൽ മതി എന്നൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഓരോരുത്തർക്കും അത് വ്യത്യസ്തമായിരിക്കും. നമ്മൾ എടുക്കുന്ന ജോലി, അല്ലെങ്കിൽ നമ്മൾ ഒരു ദിവസം എന്തൊക്കെ ചെയ്യുന്നു, നമ്മൾ എത്രത്തോളം വേർക്കുന്നുണ്ട്, നമ്മുടെ തലയിൽ എത്രത്തോളം താരൻ ഉണ്ടാവുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ തല കുളിച്ച് താരൻ നീക്കി കളഞ്ഞു കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് വീണ്ടും താരൻ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, നമ്മൾ എത്രത്തോളം ഡസ്റ്റ് നമ്മുടെ ശരീരത്തിൽ അടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മുടിയിലെ സ്കാൽപ്പിലൊക്കെ ഡസ്റ്റ് അടിക്കുന്നുണ്ട്, നമ്മൾ എത്രത്തോളം പുറത്തേക്ക് എക്സ്പോഷർ ആവുന്നുണ്ട്, ഇതിനനുസരിച്ച് വേണം നമ്മൾ മുടി കുളിക്കാനും തല കുളിക്കാനും ഒക്കെ. ഭയങ്കര ഡർട്ടി ആയിട്ട് നമ്മുടെ സ്കാൽപ്പ് വെക്കരുത്. നിങ്ങൾ കൂടുതലായിട്ടും പുറമേ പോകുന്നവരാണ്, അധികമായിട്ട് വെയിൽ കൊള്ളുന്നവരാണ്, വേർക്കുന്നവരാണ്, അങ്ങനെയൊക്കെയുള്ളവര് ദിവസവും തല കുളിക്കുന്നതിൽ പ്രശ്നമില്ല. കാരണം സ്കാൽപ്പ് ക്ലീൻ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മുടി നല്ല ഡ്രൈ ആയതിനു ശേഷം മാത്രം കെട്ടി വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, മുടി കൊഴിച്ചിൽ മാറി കിട്ടുന്നതായിരിക്കും. അപ്പൊ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ട് എങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഞാൻ ഓൾറെഡി പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.